സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിനെ മനസ്സ് മാറ്റണം മിത്ര രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ ആയിട്ടുണ്ട്. തമാശയുടെ ആയൊരു ഭാഗം തന്നെയാണ്. പിന്നീട് നമ്മുടെ ബാലൻ അച്യുതനെ വഴിയിൽ വെച്ച് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നീ ധർമ്മനെ തല്ലും അല്ലേടാ എന്ന് ചോദിക്കുമ്പോൾ ധർമ്മനല്ലടാ നിന്നെയും അടിക്കും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വാക്ക് തർക്കമുണ്ട്. പിന്നീട് ആര്യൻ കത്തിയെടുത്ത് ഇങ്ങനെ നോക്കുന്നൊരു ഭാഗം കാണിക്കുന്നത്. അപ്പം മിഥുനെ കുത്താനുള്ള പരിപാടിന് മിത്ര കാഴ്ച കണ്ടു വരുന്നുണ്ട്. മിത്രയ്ക്ക് അങ്ങോട്ട് പേടിയാവുന്നുണ്ട്. എന്തായാലും ഇത് നമ്മുടെ ആര്യനും ദോഷമൊന്നും വരുന്നത് മിത്ര സമ്മതിക്കില്ലല്ലോ. അങ്ങനെ മിത്ര പിടിയും വലിയാവുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. കത്തിയൊക്കെ നമ്മുടെ ആര്യൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വലിച്ച് ഭാഗം വാങ്ങുന്നുണ്ട്. എന്തായാലും കത്തിയായിട്ട് നിൽക്കുന്നത് ഒരു ഭാഗം നമ്മുടെ ബാലനും കണ്ടുവരുന്നുണ്ട്. ബാലൻ എന്താവുമെന്ന് ആലോചിച്ച് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ്. പിന്നീട് മീനാക്ഷിയുടെ അടുത്ത് ചെന്ന് സ്പ്രേ ചോദിക്കും. മീനാക്ഷി കൊടുക്കില്ല ഗോമതിക്ക്. ഓ നീ തരില്ലെങ്കിൽ വേണ്ട എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് ബലമായി പിടിച്ച് വലിച്ച് കഴിഞ്ഞിട്ട് ഗോമതി സ്പ്രേ നല്ലോണം ശരീരത്തിൽ എല്ലായിടത്തും അടിക്കുന്നു. അവൾ തരില്ല പോലും, ഇത് എൻ്റെ മരുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണെന്ന് പറയും. നമ്മുടെ ദേവിണെങ്കിൽ ഈ കാഴ്ചയൊക്കെ കണ്ടാകെ ഞെട്ടി നിൽക്കണം, ആകെ ചമ്മി നിൽക്കണ്. എന്നിട്ട് പറയുന്നത് എൻ്റെ അമ്മ എൻ്റെ മരുമോളുടെ വീട്ടിൽ നിന്നുകൊണ്ടാണ് എനിക്ക് അവകാശപ്പെട്ടാണെന്നൊക്കെ പറഞ്ഞ് പിന്നീട് അവർ അമ്മായിമ്മയും മരുമോളും കൂടെ നല്ല സ്നേഹത്തോടെ പിണക്കം മാറുന്നൊരു ഭാഗമാണ്. കാരണം ദേവി കുത്തിക്കൊടുത്ത ഏഷണിയിൽ ഒന്ന് പാളിപ്പോയത് നമ്മുടെ ഗോമതി മീനാക്ഷിയോട് അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നമ്മുടെ ഗോമതി തെറ്റ് തിരുത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ ദേവിക്ക് ആകെ അടി കിട്ടിയ പോലെ ഈ കാരണം ആകെ ചമ്മി നിൽക്കുന്നുണ്ട് മീനാക്ഷി. മീനാക്ഷിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊക്കെ ഗോമതി ഉമ്മ വയ്ക്കുന്ന കണ്ടപ്പോൾ ആകെ തകർന്ന് നാണം കെട്ട് ചമ്മി നിൽക്കുന്ന ദേവിയാണ് പ്രൊമോയുടെ അവസാനം കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.